അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അല്ലാഹു തആല നമ്മയൊക്കെ അവൻ്റെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ട് നാളെ മഹ്ശറിൽ നബിമാരോടൊപ്പവും സുദ്ദീഖീങ്ങളോടൊപ്പവും ശുഹദാക്കളൊപ്പവും സ്വാലിഹീങ്ങൾക്കൊപ്പവും ഒരുമിച്ച് കൂടുന്ന വിജയികളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നാളെ ഹിസാബില്ലാതെ ഹബീബിനെ പ്രണയിച്ചുകൊണ്ട് ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പാറിയടുക്കുന്ന വിഭാഗത്തിൽ നമ്മയൊക്കെ അവൻ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഹബീബിന് മദ്ഹ് ചൊല്ലി മദ്ഹ് ചൊല്ലി രക്തവും ശ്വാസവും മറ്റെല്ലാം ഹബീബ് എന്ന ചിന്തയിലേക്ക് മാറുന്ന പരിപൂർണ ആശയങ്ങളെ ഇഷ്ടം വെക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
ഹബീബിൻ്റെ മദത് കാരണം, നളറ് കാരണം എല്ലാ ദുആ വസീത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ റബ്ബ് ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, THWAIBA Media സംഘടിപ്പിക്കുന്ന സ്വലാത്തിലൂടെ ലക്ഷ്യത്തിലേക്ക് എന്നുള്ള ഈ ഒരു ക്ലാസ് ഒമ്പതാമത്തെ ക്ലാസ്സാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹബീബിനെ ഹബീബിനോടുള്ള മഹബത്ത് അധികരിക്കുക, ഹബീബിനോടുള്ള മഹബത്ത് രക്തത്തിലും റൂഹിലും ഉറയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സ്വയം തന്നെയുള്ളൊരു ഉപദേശമാണ് ഇത്. ഹബീബിനെ നമ്മൾ വർഷങ്ങളായി ഭൂമിയിലേക്ക് വന്നിട്ട് എന്നാലും ഹബീബിനെ ഇതുവരെ കണ്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു സങ്കടമാണ്. കാരണം നം നമ്മൾ എത്ര സ്നേഹിച്ചാലും ആ സ്നേഹത്തിന് ഒരു ലിമിറ്റുണ്ട്. നമ്മൾ സ്നേഹിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. എന്നാൽ നമ്മൾ സ്നേഹിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ സ്നേഹിച്ചത് നമ്മെ ഹബീബാണ്. നമ്മെ ഹബീബാണ് നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. അപ്പം നമ്മുടെ സ്നേഹമൊന്നും ആ സ്നേഹത്തിൻ്റെ മുന്നിൽ ഒന്നുമല്ല എന്നുള്ളതാണ്. അവസാന സമയത്ത് പോലും ഹബീബ് ഓർത്തത് നമ്മെയാണ്. മരണവേദന ഉണ്ട് എന്ന് പറയുമ്പോഴും ഹബീബിന് മരണവേദന അനുഭവിക്കുമ്പോൾ ഹബീബിനോട് പറഞ്ഞു, ഉമ്മത്തിൻ്റെ വേദന ഇതിനെക്കാട്ടിലും ആണ് എന്ന് പറയുമ്പോൾ എന്നാൽ ആ വേദന മുഴുവനും എനിക്ക് തന്നോളൂ എന്ന് പറഞ്ഞ് പറയുകയാണ് ചെയ്തത്. അപ്പം മലക്കുകൾ പറയുന്നത് എന്താ? അത് പറ്റൂല, ഓരോരുത്തരും അത് അറിയുക തന്നെ വേണമെന്നുള്ളത്. ഏ അതുപോലെ ആരാരുമില്ലാത്ത സമയത്ത് മഹ്ശറിൽ നമുക്ക് തുണയായിട്ട് എല്ലാ നബിമാരും കയ്യൊഴിയുമ്പോഴും ഞാനാണ് അതിന് അർഹൻ എന്ന് പറഞ്ഞ് നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു തരുന്നതും അതും ഹബീബ് മാത്രമാണ്. അത് അതുപോലെ മറ്റൊരു സ്നേഹത്തെ നമുക്ക് കാണാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തവും ശ്വാസവും ശരീരവും എല്ലാത്തിനേക്കാട്ടിലും ഹബീബിനെ സ്നേഹിക്കണം എന്ന് പറയുന്നത് ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ്. എല്ലാവർക്കും പരിധികളുണ്ട്. ആ പരിധികൾ മാറ്റി ഹബീബിനെ സ്നേഹിക്കുക എന്നുള്ളത് അത് വലിയ ത്യാഗമാണ്. അതാണ് മലക്കുകളുടെ സ്നേഹവും മനുഷ്യരുടെ സ്നേഹവും വ്യത്യാസ വ്യത്യാസമാകുന്നത്. നമുക്ക് കുറേ പരിധികളുണ്ട് ആ സ്നേഹത്തിന്. എന്നാൽ ആ പരിധികളില്ലാത്ത വിഭാഗമാണ് മലക്കുകൾ. എന്നാൽ നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറ്റിവെച്ച് ഹബീബിനെ സ്നേഹിക്കുക കഴിഞ്ഞാൽ ആ ഒരു സ്നേഹത്തിനാണ് വില എന്നുള്ളത്. അതുകൊണ്ടാണ് ഒന്നിന് പത്ത് എന്നുള്ള രീതിയിൽ ശ്രേഷ്ഠമാകുന്നതും.
ഹബീബിനെ സ്നേഹിച്ചാൽ തന്നെ നമ്മുടെ റബ്ബിനോടുള്ള ബാധ്യത നിർവഹിച്ചു എന്നുള്ളതാ. റബ്ബിനോടുള്ള ബാധ്യത നമ്മൾ നിർവഹിക്കപ്പെടും എന്നുള്ളതാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം. ആരെങ്കിലും അള്ളാഹുവിനെ റസൂലിനെ വഴിപ്പെട്ടാൽ അവരാരാകും? ഫഉലൈക മഅല്ലദീന, ആ ഒരു കൂട്ടർ എന്നുള്ള ഒരു കൂട്ടരാ. അവരാരാ? അൻഅമ അല്ലാഹു അലൈഹിം, അവരുടെ മേലിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ ചെയ് ചൊരിഞ്ഞിരിക്കുന്നു. ആ അനുഗ്രഹം ചൊരിഞ്ഞവരാരാണ്? മിനൻ നബിയീന, അത് പ്രവാചകന്മാരാണ്. വസുദ്ദീഖീന, സത്യം പറയുന്നവരാണ്. വശ്വഹദായി, രക്തസാക്ഷികളാണ്. വസ്വാലിഹീൻ, സജ്ജനങ്ങളാണ്. ഈ ഒരായത്താണ് നമ്മൾ ഫാത്തിഹ സൂറത്തിൽ നമ്മൾ ഓതി വെച്ചതിൻ്റെ ഒരു ഒന്നുകൂടി വിശദീകരണമാണത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ഈ ഒരു ആയത്തുകൾക്കുള്ള ഒന്നുകൂടി വിശദീകരിക്കുക. അള്ളാഹു അനുഗ്രഹം ചെയ്തവർ ആരാണ്? അള്ളാഹു അനുഗ്രഹം ചെയ്തവരാരാണ്? വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഉലൈക, അവര് എന്നുള്ള മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അവരുടെ മേൽ അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിരിക്കുന്നു. അനുഗ്രഹം ചൊരിഞ്ഞവർ മിനൻ നബിയീന, അത് പ്രവാചകന്മാരാണ്. വസ്സുദ്ദീഖീന, സത്യം പറയുന്നവരാണ്. വശ്വഹദായി, രക്തസാക്ഷികളാണ്. വസ്വാലിഹീൻ, സജ്ജനങ്ങളാണ്. അപ്പം അള്ളാഹു അനുഗ്രഹം ചെയ്തവരാരാ? അത് ഈ ഒരു വിഭാഗമാണ് എന്നുള്ളതാണ്. പിന്നെയോ അവർക്കുള്ള പ്രത്യേകത ഒന്നുകൂടി വിശദീകരിക്കുക. വഹസുന ഉലായിക റഫീഖ, വഹസുന ഉലായിക റഫീഖ, ആ ഒരു കൂട്ടുകെട്ട് എന്നുള്ള ആ ഒരു വിഭാഗം എന്നുള്ളത് ഏറ്റവും ഉത്തമമായ വിഭാഗമാകുന്നു അവർ എന്ന്. ഏറ്റവും ഉത്തമമായ വിഭാഗമാണ് അവർ.
അതുപോലെ ഇതിനെ ഒന്നുകൂടി വിശദീകരിക്കുകയാണ് ഹദീസുകളിലൂടെ. അപ്പം ഏറ്റവും കൂടുതൽ അനുഗ്രഹം ചൊരിഞ്ഞവരാരാ, അനുഗ്രഹം കിട്ടിയവരാരാ? അത് നബിമാരാണ്. നബിമാരാണ് ആ ഹബീബിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ലഭിക്കാൻ പോകുന്നൊരു പദവിയാണത് എന്നുള്ളതാ. മൻ സ്വല്ല അലൈഹി അശറൻ ഇദാ അസ്ബഹ വഅശറൻ ഇദാ അംസ ആമനഹു അല്ലാഹു തആല മിൻ ഫസഇൽ അക്ബരി യൗമൽ ഖിയാമ. ആരെങ്കിലും പ്രഭാത സമയത്ത് ഹബീബിൻ്റെ മേലിൽ ഒരു പത്ത് സ്വലാത്ത് ചൊല്ലി, വൈകുന്നേര സമയത്തും ഹബീബിൻ്റെ മേലിൽ ഒരു പത്ത് സ്വലാത്ത് ചൊല്ലി, എന്നാൽ അവൻ അന്ത്യനാളിലുള്ള ആയ ഭയാനകതയിൽ നിന്ന് അവൻ രക്ഷപ്പെടും എന്നുള്ളതാ. എന്നിട്ടോ എന്നിട്ടോ ആ ഒരു വിഭാഗം ആരോടൊപ്പമായിരിക്കുമെന്നോ? വക്കാന മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹം ചെയ്തവരോടൊപ്പമായിരിക്കും. അള്ളാഹു അനുഗ്രഹം ചെയ്തവർ എന്ന് പറഞ്ഞാൽ മിനൻ നബീന വസ്സിദ്ദീഖീൻ, നബിമാരോടൊപ്പവും സിദ്ദീഖീങ്ങളോടൊപ്പവുമായിരിക്കും നാളെ മഹ്ശറിൽ അവരുണ്ടാകുക എന്നുള്ളതാ. അതല്ലേ നമുക്ക് വേണ്ടത്. ആഖിറം വിജയിക്കുക എന്നുള്ളതാ നമുക്ക് ഏറ്റവും മഹത്തായ ലക്ഷ്യമെന്നത്. അത് ഹബീബിനെ സ്നേഹിച്ചാൽ സ്നേഹത്തിലൂടെ നമുക്ക് കരസ്ഥമാക്കിയെടുക്കാൻ കഴിയുമെന്ന ഈ ഒരു ആയത്ത് ഇറങ്ങാനുള്ള കാരണം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അത് വ്യക്തമാക്കി തരുന്നുണ്ട്. ഈ ആയത്ത് ഇറങ്ങാനുള്ള കാരണം സൗബാൻ റളിയല്ലാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണിത് ഇറങ്ങിയത് എന്നുള്ളതാ. ഒരിക്കൽ സൗബാൻ റളിയല്ലാഹു അൻഹു വളരെയധികം സങ്കടത്തോടുകൂടെ സങ്കടത്തോട് ഹബീബിന് അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു സ്വഹാബിയ, നബിയെ വിട്ടുപിരിയാന്നുള്ള അത് ക്ഷമിക്കാൻ കഴിയാത്ത വേദന ഉണ്ടാക്കുന്ന ഒരവസ്ഥയായിരുന്നു സൗബാൻ റളിയല്ലാഹു അൻഹു. എന്നാൽ ഒരിക്കൽ സങ്കടം പറയാ, വളരെയധികം സങ്കടത്തോടുകൂടെ ഹബീബിൻ്റെ ഹബീബിനോട് ചെന്നിട്ട് പറയാണ്, നബി അങ്ങേ വേർപിരിയ എന്നുള്ളത് എൻ വേർപിരിയ എന്നുള്ളത് അത്രയ്ക്ക് വേദനയാണ്. ഞാൻ എൻ്റെ വിഷമം ഇവിടുന്ന് ഹബീബിനോടൊപ്പം ഇരിക്കാൻ കഴിയും, ഹബീബിൻ്റെ കൂടെ ഇരിക്കാൻ എനിക്ക് കഴിയും. എന്നാൽ ആഖിറത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആഖിറത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അങ്ങ് എവിടെയായിരിക്കും, ഞാൻ എവിടെയായിരിക്കും?
എന്നുള്ള കാര്യം ചിന്തിച്ചിട്ടുള്ള വിഷമമാണ്. ഈ ഒരു വലിയൊരു ചരിത്രമാണ്, അതൊന്ന് ചുരുക്കി പറയാണ്. ആഖിറത്തിൽ അങ്ങും എൻ്റെയും സ്ഥാനം എത്രത്തോളം ദൂരെയായിരിക്കും, ഏ അതോർത്തുകൊണ്ടാണ് എനിക്കുള്ള വിഷമം എന്ന്. അപ്പം ഈ ഒരു കാര്യം പറയുമ്പോഴാണ്, ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഒരു ആയത്ത് ഇറങ്ങിയത് എന്ന്. അഥവാ അള്ളാഹുവിനെയും ഹബീബിനെയും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ നാളെ അവരോടൊപ്പം തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ വേറെ ആരെങ്കിലും സ്നേഹിച്ചാൽ അവരോടൊപ്പമായിരിക്കും, ഹബീബിനെയും റബ്ബിനെയും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഹബീബിനോടൊപ്പമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു ഹദീസിൽ പറയുന്നു, മൻ അഹബ്ബ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ഹബീബിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എങ്ങനെയാ? ഹബീബിനെ കാണണം എന്നുള്ളതൊക്കെ നമുക്ക് ആഗ്രഹമാണ്. എന്നാൽ ഹബീബിനെ കാണാനും ഹബീബിനെ ഇഷ്ടപ്പെടാനുള്ള കാ എങ്ങനെ എന്താ ചെയ്യേണ്ടത്? മൻ അഹബ്ബ സുന്നത്തി, എൻ്റെ സുന്നത്തിനെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെ ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒമൻ അഹബ്ബനി, എന്നെ ആരെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കാന മഈ ഫിൽ ജന്ന, അവൻ എന്നോടൊപ്പം നാളെ മഹ്ശറിൽ അവൻ എന്നോടൊപ്പം ആയിരിക്കുന്നു. ഇനി ഇനി ആരെങ്കിലും ഹബീബിനെ കാണാൻ ഉദ്ദേശിച്ചാൽ ഫമൻ അറാദ യനാല റുഅ്യത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ ആരെങ്കിലും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവനെന്താ ചെയ്യണ്ടേ? ഫൽയുഹിബ്ബുഹു ഹുബ്ബൻ ശദീദാ. ഹബീബ് എന്ന് പറയുമ്പോഴേക്ക് അവൻ മനസ്സ് വിങ്ങണം, ഹബീബിനെ ഓർത്ത് മനസ്സ് വിങ്ങണം. അവൻ്റെ വികാരം എന്നുള്ളത് ഹബീബാവണം. ഹബീബ് ഒന്ന് വിഷമിച്ചു എന്നറിയുമ്പോൾ അവൻ്റെ മനസ്സിലൊരു വിങ്ങല് വരണം. ഹബീബിൻ്റെ സ്വഹാബത്ത് പ്രയാസപ്പെട്ടെന്ന് അറിയുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് ബാഷ്പകണങ്ങൾ ഒഴുകണം. മദീന എന്ന് കേൾക്കുമ്പോൾ ഉള്ളു തുടിക്കണം. ത്വയ്ബ എന്ന് കേൾക്കുമ്പോൾ കരയണം. അവൻ്റെ വികാരം ഹബീബ് എന്നാകുമ്പോൾ കളങ്കമില്ലാത്ത ഇഷ്ടം മദീനയോടാണെങ്കിൽ, ആ തൊയ്ബയോടാണെങ്കിൽ അവൻ്റെ എല്ലാ മറകളും നീക്കി തെളിഞ്ഞു വരും. ആ ഒരു പ്രകാശം തെളിഞ്ഞു വരും, കൺകുളിർക്കെ കാണാൻ കഴിയും. എന്ത് വേണം? എന്ത് വേണം? റുഅ്യത്തൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൽയുഹിബ്ബുഹു ഹുബ്ബൻ ശദീദ, ശക്തമായ പ്രണയം ഹബീബിനോടാവണം. അപ്പം കാണാൻ കഴിയും. വഅലാമത്തുൽ ഹുബ്ബി ഇതാഅത്തു ഫീ സുന്നത്തി, ഹുബ്ബുണ്ട് എന്നുള്ളതിൻ്റെ അടയാളം എന്താ? സുന്നത്തിനെ മുറുകെ പിടിക്കുക. വൈക്സാറു സ്വലാത്തി അലൈഹി, നബിയുടെ മേലിൽ സ്വലാത്തിനെ അധികരിപ്പിക്കുക എന്നുള്ളതാ. സ്വലാത്തിനെ അധികരിപ്പിക്കുക എന്നുള്ളതാ ഹബീബിനെ കാണാനുള്ള. അത് ഒരനുമതിയോടുകൂടെയാകുമ്പോൾ അതിനൊരു പവർ വേറെ തന്നെയാണ്. അല്ലെങ്കിൽ നിഷ്കളങ്കമായിട്ട് മനസ്സിലൊന്നുമില്ലാതെ ഹബീബ് എന്ന ചിന്തയിൽ സ്വലാത്തിനെ അധികരിപ്പിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഹബീബിനെ കാണാൻ കഴിയും. വമൻ അഹബ്ബ ശൈഅൻ അക്സറു മിൻ ദിക്രി, എന്നിൽ നിന്ന് എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ കുറിച്ചുള്ള സ്മരണകൾ അധികരിപ്പിക്കുക എന്നുള്ളതാ. അത്തരം ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. നബിയുടെ വിലാദത്തുദ്ധരിക്കുന്നവസരം സുന്നത്തു തന്നതു എഴുന്നേറ്റാദരം നുസ്ഹത്തിലുണ്ടിത് നോക്കി രണ്ടാം ഭാഗമിൽ പറയുന്നതാണൽപ്പത്തിരണ്ടാം പേജതിൽ. അത് ബിദ്അത്തുൽ ഹസനത്തിലായി എണ്ണേണ്ടതാ ഇന്നിബ്നു ഹജറും വ്യക്തമായി പറയുന്നതാ. ബിദ്അത്ത് ഹസനത്തൊക്കെയും ഖദ് സുന്ന എന്നുള്ളതിൽ ഇജ്മാഉം ഉള്ളതു തന്നെ. ഇത് ഹലബിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, അതിനുള്ള നൂറാം പേജതിൽ വിവരിച്ചതാ. ഇന്ന ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി എന്നിങ്ങനെ നമ്മൾ മങ്കൂസ് മൗലീദിൽ ഓതുമ്പോൾ ആ ഒരു ഹദീസ് ഓതിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ അഷ്റക്ക പാടാൻ നേരത്ത്, അഷ്റക്ക ബൈത്ത് പാടാൻ നേരത്ത്, പിന്നെ സലാം ബൈത്ത് ഓതുന്ന സമയത്തൊക്കെ നമ്മൾ നീച്ച് നിൽക്കുക എന്നുള്ള മൗലിദ് സദസ്സിൻ്റെ ഒരു ആദരവായിട്ട് നമ്മൾ നീച്ച് നിൽക്കാറുണ്ട്. അതിന് ആദരം എന്താ? ഹബീബിൻ്റെ മൗലിദ്, ഹബീബിൻ്റെ വിലാദത്ത് പറയുന്ന സമയം നീച്ച് നിൽക്കുക എന്നുള്ളത് ആദരവാണ്. ഹബീബിൻ്റെ മേലിൽ മദ്ഹ് പറയുക എന്നുള്ളത് അത് ബിദ്അത്തുൽ ഹസനത്താണ്. ആ ബിദ്അത്തു ഹസനത്ത് എന്നുള്ളത് എന്താണ്? അത് സുന്നത്ത് തന്നെ എന്നാണ് പണ്ഡിത ലോകം പറയുന്നത്. ഇജ്മാ ഉള്ളതാണ് എന്നാണ് പറയുന്നത്. അഥവാ അഥവാ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങാത്ത സ്ഥലമാണ് നരകം. നരകത്തിൽ അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങൂല, അദാബേ ഇറങ്ങുള്ളൂ. ആ നരകത്തിലും അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങുന്നുണ്ട് തിങ്കളാഴ്ചകളിൽ. എല്ലാ തിങ്കളാഴ്ച രാവുകളിലും അള്ളാന്റെ റഹ്മത്ത് നരകത്തിൽ ഇറങ്ങുന്നുണ്ട്. ആർക്ക് വേണ്ടി? അബൂലഹബിന് വേണ്ടിയിട്ട്. അബൂലഹബ് എന്താ ചെയ്ത്? അബൂലഹബ് ഹബീബ് ജനിച്ചു എന്നുള്ളത് അറിഞ്ഞ സമയത്ത് തൻ്റെ അടിമയെ മോചിപ്പിച്ച് മോചിപ്പിച്ചു ആ ഒരു നന്മ കാരണം ചെയ്ത കൊണ്ട്, ഹബീബിൻ്റെ ജന്മം കേട്ട് സന്തോഷിച്ചു എന്നുള്ള കാരണം കൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവൻക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്നും എല്ലാ തിങ്കളാഴ്ച രാവുകളിലും അവൻക്ക് ഈ ഒരു റഹ്മത്ത് ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ആ ഹബീബിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഹബീബ് എന്ന ചിന്തയിൽ നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമുക്കും അതിലേറെ അനുഗ്രഹമാണ് ലഭിക്കാൻ പോകുന്നത്. നബിക്കുള്ള മദ്ഹോതുന്ന സദസ്സിൽ ഒരു ദിനം സുബ്ഹി ഇമാമെഴുന്നേറ്റ് മറ്റെല്ലാ ജനം ഉടൻ തന്നെ സദസ്സൊട്ടാകെ നവ ചൈതന്യമാ. ഉലമാക്കളനവധി ത ഉലമാക്കളനവധി തന്നതിൽ പങ്കുള്ളതാ. ഇത് ഹലബി ഒന്നാം ഭാഗമിൽ കാണുന്നതാ. അതിനുള്ള നൂറാം പേജതിൽ പറയുന്നതാ. അതുപോലെ അമലുൽ മൗലിദും അതിനാളുകൾ കൂടുന്നതെല്ലാം തന്നെയും സുന്നത്തുകൾ. അതുകൊണ്ട് ആ കൊല്ലം മുസീബത്തൊക്കെയും നീങ്ങുന്നതാണെന്ന് ഇബ്നു ജൗസിയിലും. അപ്പം മൗലിദ് സദസ്സ് സംഘടിപ്പിക്കുക എന്നുള്ളത് നമുക്ക് അള്ളാഹു എന്തെങ്കിലും അദാബ് ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ അദാബിനെ തടുക്കാൻ ഒറ്റമൂലിയാണത്. എല്ലാ അദാബും ഹബീബുള്ളിടത്ത് അങ്ങുള്ള സ്ഥലത്ത് ഒരു അദാബ് ഇറങ്ങൂല എന്നല്ലേ. അപ്പൊ ഹബീബിൻ്റെ ചിന്തകൾ കൊണ്ട് നടക്കുന്നവരിലേക്ക് ഒരു തരത്തിലുള്ള വസ്വാസും ഇറങ്ങൂല. ഹബീബിൻ്റെ മഹബത്തുള്ള മനസ്സുകളിലേക്ക് ഒരു വിധത്തിലുള്ള വസ്വാസും ഇറങ്ങൂല. ആ ഹബീബ് എന്ന ചിന്ത എപ്പോഴും നമ്മൾ കൊണ്ടു നടക്കണം. അപ്പം എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും അത് രക്ഷയാണ് എന്നുള്ളതാ.
മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ. അത് ഹലബി ഒന്നാം ഭാഗമിൽ നോക്കേണ്ടതാ. മാലിക് മലിക്കുൽ മുലുഫദീനനായൊരു രാജനാ ഉർബൻ ഭരിച്ചവരാണ് ധർമ്മിഷ്ഠാന. മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വലാണാഘോഷമാ. ഷെയ്ഖ് ഇബ്നു ദഹിയത്തുൽ മൗലിദന്ന് രചിക്കലായി രാജാവിനിത് കണ്ടേറ്റവും സന്തോഷമായി. സമ്മാനമായി പൊന്നായിരം നൽകുന്നതായി എന്നും എന്നുള്ളത് എന്നുള്ളത് ഇബ്നു കസീർ തൻ പറയുന്നതാ. മൗലിദ് കഴിക്കുന്നന്ന് അട അയ്യായിരം പൊരിക്കുന്നതാണ് കോഴിയും പതിനായിരം. കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പാത്രങ്ങളിൽ അലിവായുമുണ്ടോരോ തരം. ഉലമാക്കളനവധി ഹാജറുണ്ടതിലന്ന്, അതുപോലെ സൂഫികൾ കൂടുമേ അതിൽ വന്ന്. പ്രത്യേകമായി ഇവർക്കൊക്കെയും ബഹുമാനവും നൽകുന്നതാ രാജാവ് പല സമ്മാനവും. മൗലിദ് ഷരീഫ് ഓതുന്ന സമയം വന്ന് ഇരിക്കുന്നതാ സദസ്സിൽ മുദഫറുമന്ന്. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ലക്ഷം പൊന്നേ പ്രതിവർഷവും മൗലിദ് കഴിക്കുന്നന്ന്. ഇത് ഇത് അൽബിദായത്തു വന്നിഹായിൽ നോക്കേണ്ടതാ. ഒരു നൂറ്റി മുപ്പത്തേഴ് പതിമൂന്നാക്കണേ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. എന്താ ഈ പറഞ്ഞ പാടിയത് മനസ്സിലായിട്ടുണ്ടാകും എന്നുള്ളതാ. മുദഫർ രാജാവ് മൗലിദിന് വേണ്ടിയിട്ട് മൗലിദിന് വേണ്ടിയിട്ട് സമ്പത്ത് ചെലവഴിക്കുകയും ധാരാളം പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടുകയും ഹബീബിൻ്റെ മൗലിദ് പാടുന്ന ആളുകൾക്ക്, അത് രചിച്ച രചിക്കുന്ന ആളുകൾക്ക് ധാരാളം പൊന്ന് പൊൻ നാണയങ്ങൾ നൽകുകയും ചെയ്തു എന്നാണ് ചരിത്രം.
എന്നാൽ ഈ ഈ ഒരു കാര്യമാണ് ബിദ്അത്തുകാർ ഈ ഒരു വരികൾ എടുത്തിട്ടാണ് സുന്നികളെ കളിയാക്കുന്നത്. എന്നാൽ മുമ്പും പിമ്പുമുള്ളത് കട്ട് ചെയ്തുകൊണ്ട് പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാതെ തെറ്റിദ്ധരിക്കപ്പെടുന്നു. എന്നാലോ അവരുടെ തന്നെ പണ്ട് കാലങ്ങളിൽ ഇതെടുത്ത് കളിയാക്കി, എന്നാൽ ഇപ്പം അവർ പറഞ്ഞത് തന്നെ അവർക്ക് തന്നെ എതിരായി കുത്തുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അഥവാ ഹബീബിനെ നമ്മൾ, നമുക്കൊക്കെ ആഗ്രഹം ഹബീബിനെ കാണുക എന്നുള്ളതാണ്. ആ ഹബീബിനെ കാണാനുള്ള മാർഗം എന്താ? ഹബീബിൻ്റെ സുന്നത്തിനെ മുറുകെ പിടിക്കുക, ഹബീബിൻ്റെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. നമ്മുടെ വികാരം എന്നുള്ളത് ഹബീബാകുമ്പോൾ, ഹബീബിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ നനയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണം എന്താ? ഹബീബിനോടുള്ള മഹബത്ത് ഉള്ളിലുണ്ട് എന്നുള്ളതാ. ഹബീബിനെക്കുറിച്ച് പറയുക എന്നുള്ളത് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ഹബീബ് തിരഞ്ഞെടുത്തതാ, റബ്ബ് നമ്മെ തിരഞ്ഞെടുത്തതാ. ഹബീബിനെ പറയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഹബീബ് നമ്മെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. വർഫഅന ലക ദിക്റക എന്നുള്ള ആ ഒരു വിഭാഗത്തിലേക്ക് നമ്മളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഏ അപ്പം പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പറയാൻ വേണ്ടി ശ്രമിക്കുക, എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ എഴുതാൻ ശ്രമിക്കുക, ചൊല്ലാൻ കഴിയുമെങ്കിൽ കൂടുതൽ ചൊല്ലാൻ ശ്രമിക്കുക. നമ്മുടെ നമ്മളെ സ്വന്തം ശരീരത്തെ കാട്ടിലും ഹബീബിനെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ നാളെ മഹ്ശറിൽ നമുക്ക് തുണയായിട്ട് ഹബീബ് ഉണ്ടാവുള്ളൂ. നമുക്ക് എപ്പോഴും എന്തൊരു കാര്യത്തിനും ഹബീബ് നമുക്ക് തുണയായിട്ടുണ്ടാകും. ഏ നമ്മൾ ഹബീബിനെ സ്നേഹിക്കുക, ഭൗതികതയെ കൂടുതൽ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുക. സമ്പത്ത് നമ്മുടെ കീശയിലായിരിക്കുക, മനസ്സിലാകാതിരിക്കുക. മനസ്സിൽ ഹബീബ്, മനസ്സ് ഹബീബിന് കൊടുക്കുക, സമ്പത്ത് കീശയിൽ മാത്രമാക്കുക. ഏ നമ്മുടെ നേരെ മറിച്ചാണ്, സമ്പത്ത് കീശയിലും മനസ്സിലും സമ്പത്തും ഹബീബ് നാവിലും മാത്രമാകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അത് മാറ്റിയിട്ട് സമ്പത്ത് കീശയിലാക്കുക, ഹബീബിന് വേണ്ടിയിട്ട് മനസ്സ് കൊടുക്കുക. ഹബീബിന് മനസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവാക്കി കിട്ടുമെന്നുള്ളത്. ഏത് വിഷയത്തിനും ഹബീബ് മതിയാകും. ഹബീബിനെ സ്നേഹിച്ച് ഹബീബിൻ്റെ മഹബത്ത് സമ്പാദിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആശിഖീങ്ങളെ ഇഷ്ടം വെക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആശ മാതാപിതാക്കളുടെയും ഉസ്താദുമാരുടെയും ഗുരുക്കന്മാരുടെയും മറ്റ് സജ്ജനങ്ങളുടെയൊക്കെ പൊരുത്തം വാങ്ങി വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. രോഗം കൊണ്ട് വിഷമിക്കുന്നവരുടെ എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും ആശിഖീങ്ങളും മാദിഹീങ്ങളും ഒക്കെ ആക്കി മാ ആറ്റുമാറാവട്ടെ. ദുആ വസിയത്ത് ചെയ്ത എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ റബ്ബെ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. ഹബീബിനെ കൺകുളിർക്കെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഹബീബിനെ യഖലത്തിലും മനാമിലായി കാണാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. സ്വല്ലി അലാ ജമീഅൽ അംബിയാഇ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.